തൃക്കേട്ടക്കാർക്ക് 2025 നവംബർ മാസം ഒരു സുപ്രധാന വഴിത്തിരിവായിരിക്കും. ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ അധ്യായങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സഹായിക്കും. ഈ മാസം നിങ്ങളുടെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും ഒരു പുത്തനുണർവ് അനുഭവപ്പെടും. നിശ്ചയദാർഢ്യത്തോടും ആത്മവിശ്വാസത്തോടും മുന്നോട്ട് പോകുകയാണെങ്കിൽ അഭൂതപൂർവമായ നേട്ടങ്ങൾ കൈവരിക്കാൻ ഈ മാസം സാധിക്കും. വെല്ലുവിളികളെ അവസരങ്ങളായി കണ്ട് മുന്നോട്ട് നീങ്ങാൻ ഈ മാസം നിങ്ങളെ പ്രേരിപ്പിക്കും. ജീവിതത്തിന്റെ വിവിധ തലങ്ങളിൽ ഉണ്ടാകുന്ന സുപ്രധാന നേട്ടങ്ങളെക്കുറിച്ച് ആഴത്തിൽ വിശകലനം ചെയ്യാം. നവംബർ മാസം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വ്യക്തിപരവും സാമൂഹികവുമായ തലങ്ങളിൽ ഒരു പരിവർത്തനത്തിന്റെ കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ഒരു പുതിയ ആകർഷണീയതയും ഊർജ്ജസ്വലതയും പ്രകടമാകും. ബുദ്ധിപരമായ സമീപനങ്ങളിലൂടെയും കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിച്ചെടുക്കാനുള്ള കഴിവിലൂടെയും പല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് മേൽക്കൈ നേടാൻ സാധിക്കും. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനും നിലവിലുള്ളവ ശക്തിപ്പെടുത്താനും ഈ മാസം അവസരങ്ങൾ ലഭിക്കും. സാമൂഹിക ഇടപെടലുകളിലൂടെയും ആശയവിനിമയങ്ങളിലൂടെയും നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ തുറന്നു തരും. നിങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങളിലേക്ക് അടുക്കാൻ സഹായിക്കുന്ന സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ മേഖലയിൽ നിങ്ങൾ ഏറെ നാളായി കാത്തിരുന്ന സ്ഥാനക്കയറ്റം ഈ മാസം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കാൻ നിങ്ങൾ സന്നദ്ധരാകും. ഇത് നിങ്ങളുടെ നേതൃത്വപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ സഹായിക്കും. നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും മേലധികാരികൾ ശ്രദ്ധിക്കുകയും വേണ്ടത്ര അംഗീകാരം നൽകുകയും ചെയ്യും. വെല്ലുവിളി നിറഞ്ഞതും എന്നാൽ പ്രതിഫലദായകവുമായ പുതിയ പ്രോജക്റ്റുകളിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ നവീനമായ ആശയങ്ങൾ ഈ പ്രോജക്റ്റുകളിൽ വിജയകരമായി നടപ്പിലാക്കാൻ സാധിക്കും. ഇത് നിങ്ങളുടെ പ്രൊഫൈൽ മെച്ചപ്പെടുത്തുകയും കരിയറിൽ ഒരു വലിയ കുതിച്ചുചാട്ടം നൽകുകയും ചെയ്യും. സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാനും അത് തങ്ങളുടെ ജോലിയിൽ പ്രയോജനപ്പെടുത്താനും സാധിക്കും. ഇത് നിങ്ങളുടെ കഴിവിനെ മെച്ചപ്പെടുത്തുകയും തൊഴിൽ വിപണിയിൽ നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് ഈ മാസം വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ പങ്കാളിത്തങ്ങൾ, വിപണന സാധ്യതകൾ, ഉപഭോക്താക്കളെ ആകർഷിക്കാനുള്ള തന്ത്രങ്ങൾ എന്നിവ വിജയിക്കും. ബിസിനസ് വിപുലീകരിക്കുന്നതിനുള്ള മികച്ച അവസരങ്ങൾ ലഭിക്കും. ദീർഘകാല അടിസ്ഥാനത്തിലുള്ള നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ഇത് നല്ല സമയമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ താല്പര്യങ്ങൾക്കും അഭിരുചികൾക്കും അനുയോജ്യമായ ജോലികൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അഭിമുഖങ്ങളിൽ നിങ്ങളുടെ കഴിവുകളും ആത്മവിശ്വാസവും പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മികച്ച തൊഴിൽ സാഹചര്യങ്ങളുള്ള കമ്പനികളിൽ നിന്ന് ഓഫറുകൾ ലഭിക്കാം. സഹപ്രവർത്തകരുമായും വ്യവസായ പ്രമുഖരുമായും മികച്ച ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. സെമിനാറുകളിലും കോൺഫറൻസുകളിലും പങ്കെടുക്കുന്നത് നിങ്ങളുടെ പ്രൊഫഷണൽ നെറ്റ്വർക്കിംഗ് വികസിപ്പിക്കാൻ സഹായിക്കും. ഇത് ഭാവിയിൽ കരിയറിൽ വലിയ വാതിലുകൾ തുറന്നു തരും. നിങ്ങളുടെ പ്രധാന വരുമാനത്തിന് പുറമെ മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും അതിലൂടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും സാധിക്കും. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് ഈ മാസം മികച്ച ലാഭം പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ്, ഓഹരി കമ്പോളം എന്നിവയിൽ നടത്തിയ നിക്ഷേപങ്ങൾ ലാഭകരമാകും. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ ആലോചിക്കുന്നവർക്ക് വിദഗ്ധരുടെ ഉപദേശം തേടി മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഈ മാസം അനുകൂലമാണ്. നിലവിലുള്ള കടങ്ങൾ വീട്ടാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. ഇത് നിങ്ങൾക്ക് സാമ്പത്തികമായ ആശ്വാസം നൽകുകയും മനസമാധാനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒരു സാമ്പത്തിക പ്ലാൻ തയ്യാറാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ്. അപ്രതീക്ഷിതമായ ചില ധനലാഭങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ലോട്ടറി, പാരമ്പര്യ സ്വത്ത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും അപ്രതീക്ഷിതമായ വഴികളിലൂടെ ആകാം.
സാമ്പത്തികമായി ഒരു സുരക്ഷിതത്വ ബോധം നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇത് ഭാവിയിലേക്കുള്ള പദ്ധതികൾ തയ്യാറാക്കാൻ നിങ്ങളെ സഹായിക്കും. വരുമാനം വർദ്ധിക്കുമ്പോൾ അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് ചെലവുകൾ നടത്തുന്നത് സാമ്പത്തികമായ അച്ചടക്കം നിലനിർത്താൻ സഹായിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം ദാമ്പത്യത്തിലും കുടുംബജീവിതത്തിലും സന്തോഷവും ഐക്യവും നിറഞ്ഞതായിരിക്കും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുകയും പുതിയ ഊഷ്മളത കൈവരിക്കുകയും ചെയ്യും. പങ്കാളിയുമായുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാകും. സ്നേഹവും പരസ്പര ധാരണയും വർദ്ധിക്കും. ചെറിയ പിണക്കങ്ങളും തെറ്റിദ്ധാരണകളും എളുപ്പത്തിൽ പരിഹരിക്കപ്പെടും. പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും വിനോദയാത്രകൾ പോകാനും സാധ്യതയുണ്ട്. ദാമ്പത്യത്തിൽ റൊമാൻസും അടുപ്പവും വർദ്ധിക്കും. പരസ്പരം തുറന്നു സംസാരിക്കുന്നത് ബന്ധത്തിൽ സുതാര്യത കൊണ്ടുവരും. അവിവാഹിതരായ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ മാസം അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. വിവാഹം നിശ്ചയിക്കാനുള്ള നല്ല സമയമാണിത്. നിലവിലുള്ള പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. കുടുംബത്തിൽ പൊതുവെ സന്തോഷകരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും സാധിക്കും. മാതാപിതാക്കളോടുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ സ്നേഹവും ബഹുമാനവും നിറഞ്ഞതായിരിക്കും. അവരുടെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. സഹോദരങ്ങളുമായി നിലവിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും പരിഹരിക്കപ്പെടും. പരസ്പരം സഹായിക്കാനും പിന്തുണയ്ക്കാനും സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും ആഘോഷങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇത് സന്തോഷം വർദ്ധിപ്പിക്കും. പുതിയ അംഗങ്ങൾ കുടുംബത്തിലേക്ക് വരാനും സാധ്യതയുണ്ട്. കുടുംബത്തിലെ സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകാം. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്തും. പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്താനും സാമൂഹിക വൃത്തം വികസിപ്പിക്കാനും സാധിക്കും. സാമൂഹിക ഇടപെടലുകളിലൂടെ നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. ധ്യാനം, പ്രാർത്ഥന, യോഗ, മതപരമായ പുസ്തകങ്ങളുടെ വായന എന്നിവയിൽ നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം തോന്നും. ഇത് മാനസിക സമാധാനവും ഉൾക്കാഴ്ചയും നൽകും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങളുടെ മനസ്സിന് സമാധാനം നൽകും. സമ്മർദ്ദങ്ങളും ഉത്കണ്ഠകളും കുറയ്ക്കാൻ ഇത് സഹായിക്കും. ആത്മീയ ഗുരുക്കന്മാരെ സന്ദർശിക്കാനും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാനും അവസരം ലഭിക്കാം. ഇത് നിങ്ങളുടെ ജീവിത വീക്ഷണത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. മതപരമായ ചടങ്ങുകളിലും പൂജകളിലും പങ്കെടുക്കുന്നത് നിങ്ങൾക്ക് ആത്മീയമായ സംതൃപ്തി നൽകും. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് നല്ലതാണ്. തീർത്ഥാടന യാത്രകൾക്ക് സാധ്യതയുണ്ട്. ജീവിതത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പുതിയ ഉൾക്കാഴ്ചകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ചിന്താഗതിയെയും സമീപനങ്ങളെയും മാറ്റിയേക്കാം. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിലും ചാരിറ്റി പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നത് ആത്മീയമായി നിങ്ങൾക്ക് വലിയ സംതൃപ്തി നൽകും. മറ്റുള്ളവരെ സഹായിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കും. തൃക്കേട്ട നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. ദേവത ഇന്ദ്രനും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബുദ്ധിശക്തിയും ആശയവിനിമയ ശേഷിയും കൂടുതലായിരിക്കും. നേതൃഗുണങ്ങളും ധൈര്യവും ഇവരുടെ പ്രത്യേകതയാണ്. 2025 നവംബറിൽ ഈ സവിശേഷതകൾ നിങ്ങളുടെ നേട്ടങ്ങളെ പല രീതിയിൽ സ്വാധീനിക്കും. ബുധന്റെ സ്വാധീനം കാരണം നിങ്ങളുടെ ബുദ്ധിപരമായ കഴിവുകൾ ഈ മാസം തിളങ്ങും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കും. ഇത് നിങ്ങളുടെ തൊഴിൽപരവും വിദ്യാഭ്യാസപരവുമായ മേഖലകളിൽ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും.
നിങ്ങളുടെ ആശയവിനിമയ ശേഷി ഈ മാസം വളരെ ശക്തമായിരിക്കും. ഇത് നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനും നിലവിലുള്ളവ ശക്തിപ്പെടുത്താനും സഹായിക്കും. കുടുംബ ബന്ധങ്ങളിലും ഈ കഴിവ് ഗുണകരമാവും. ദേവതയായ ഇന്ദ്രന്റെ സ്വാധീനം കാരണം നിങ്ങൾക്ക് ജന്മനാ ഉള്ള നേതൃത്വ ഗുണങ്ങൾ ഈ മാസം പ്രകടിപ്പിക്കാൻ സാധിക്കും. പുതിയ പ്രോജക്റ്റുകളിൽ നേതൃത്വം ഏറ്റെടുക്കാനും ടീമിനെ വിജയത്തിലേക്ക് നയിക്കാനും നിങ്ങൾക്ക് കഴിയും. തൃക്കേട്ട നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. ബുധനെ പ്രീതിപ്പെടുത്താൻ വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നത് വളരെ നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമം. ദേവതയായ ഇന്ദ്രനെ സ്തുതിക്കുന്ന മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. പച്ച നിറത്തിലുള്ള വസ്തുക്കൾ, പച്ചക്കറികൾ, വസ്ത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് നല്ലതാണ്. ബുധനാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് ബുധന്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. വീട്ടിൽ തുളസിച്ചെടി നടുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് ഐശ്വര്യം കൊണ്ടുവരും. ഒരു ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം മരതകരത്നം ധരിക്കുന്നത് ബുധന്റെ ഗുണകരമായ ഫലങ്ങളെ വർദ്ധിപ്പിക്കും. ബുധമന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ദിശാബോധം നൽകുന്നതും അഭൂതപൂർവമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായിക്കുന്നതുമായ ഒരു കാലഘട്ടമായിരിക്കും. സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച മുന്നേറ്റങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിലും ദാമ്പത്യത്തിലും സന്തോഷവും ഐക്യവും നിലനിൽക്കും. ആത്മീയമായി കൂടുതൽ വളരാനും ആന്തരിക സമാധാനം കണ്ടെത്താനും ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. ലഭിക്കുന്ന അവസരങ്ങളെ ബുദ്ധിപൂർവ്വം പ്രയോജനപ്പെടുത്തുകയും വെല്ലുവിളികളെ ആത്മവിശ്വാസത്തോടെ നേരിടുകയും ചെയ്യുക. നിങ്ങളുടെ ദൃഢനിശ്ചയവും കഠിനാധ്വാനവും ഈ മാസം വലിയ വിജയങ്ങൾ കൊണ്ടുവരും. എല്ലാവിധ ആശംസകളും നേരുന്നു.